ഗുരുവായൂർ ക്ഷേത്രത്തിൽ ശീവേലിക്ക് കൊണ്ടുവന്ന ആനകൾക്ക് ക്രൂരമർദ്ദനം. സംഭവത്തിൽ ആറു പാപ്പാന്മാരെ സസ്പെൻഡ് ചെയ്യാൻ നിർദ്ദേശം നൽകിയതായി ഗുരുവായൂർ ദേവസ്വം ചെയർമാൻ വി കെ വിജയൻ അറിയിച്ചു. വിഷയത്തിൽ സ്വമേധയാ ഇടപെട്ട ഹൈക്കോടതി ദേവസ്വം ബോർഡിനോട് വിശദീകരണവും തേടിയിട്ടുണ്ട്.
ഒന്നര മാസത്തോളം മുൻപ് നടന്ന സംഭവത്തിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ വ്യാപകമായി പ്രചരിക്കുന്നത്. ശീവേലിക്കുള്ള ആനകളെ കെട്ടുന്ന തെക്കേ നടയിലെ ശീവേലിപ്പറമ്പിലായിരുന്നു സംഭവം. ജയലളിത നടക്കിരുത്തിയ കൃഷ്ണ എന്ന കൊമ്പനുൾപ്പെടെ രണ്ട് ആനകൾക്കാണ് പാപ്പാന്മാരുടെ ക്രൂരമർദ്ദനമേറ്റത്. കൃഷ്ണ, കേശവൻകുട്ടി, ഗജേന്ദ്ര എന്നീ മൂന്ന് ആനകളാണ് ദൃശ്യത്തിലുള്ളത്. സംഭവത്തിൽ ആറ് പാപ്പാന്മാരെ സസ്പെൻഡ് ചെയ്യാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും ഭരണസമിതിയുമായി ആലോചിച്ച് തുടർ നടപടികൾ തീരുമാനിക്കുമെന്നും ഗുരുവായൂർ ദേവസ്വം ചെയർമാൻ വി കെ വിജയൻ അറിയിച്ചു. ആനക്കോട്ടയുടെ ചുമതലയുള്ള ഡെപ്യൂട്ടി അഡ്മിനിസ്ട്രേറ്ററോടും വെറ്റിനറി ഡോക്ടറോടും ദേവസ്വം ഭരണസമിതി വിശദീകരണം തേടിയിട്ടുണ്ട്. ഗുരുവായൂരിൽ ആനകളെ പാപ്പാന്മാർ മർദ്ദിച്ച സംഭവത്തിൽ ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ സ്വമേധയാ കേസെടുത്ത ഹൈക്കോടതി ദേവസ്വം ബോർഡിനോടും വിശദീകരണം ആവശ്യപ്പെട്ടിട്ടുണ്ട്. കൈരളി ന്യൂസ്, തൃശൂർ.